സമുദ്രോൽപ്പന്നങ്ങളിലെ അണുബാധ കുറയ്ക്കൽ.
നമ്മൾ മത്സ്യബന്ധനം തുടങ്ങി ഇത് എക്സ്പോർട്ട് ചെയ്യുന്ന ആ സ്റ്റേജ് വരെ seafood കണ്ടാമിനേഷനിൽ Microbial contamination സീ ഫുഡിൽ വരാനുള്ള സാധ്യത വളരെയധികമാണ്. നമ്മൾ കടലിൽ നിന്നും മത്സ്യത്തിനെ പിടിക്കുകയും മത്സ്യത്തിനെ വൃത്തിയില്ലാത്ത ഡെക്കുകളിലോ അല്ലെങ്കിൽ മത്സ്യം സൂക്ഷിക്കുന്ന സാധനങ്ങളിലോ ബോക്സുകളിലോ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് യാതൊരു രീതിയിലുള്ള സംശയവും വേണ്ട, അവിടെ മൈക്രോബിയൽ contamination ഉണ്ടാവുന്നത് ഉറപ്പാണ്. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്ന സാഹചര്യത്തിൽ നല്ല വൃത്തിയായിട്ട് നമ്മളുടെ ബോക്സുകളും നമ്മളുടെ വഞ്ചിയിലെ ഡിക്കികളും മറ്റും നല്ല വൃത്തിയായി കഴുകി ആവശ്യത്തിനുള്ള ഐസ് ഇട്ടതിന് ശേഷം മാത്രമാണ് നമ്മൾ ഈ സാധനം നമ്മൾ ഈ seafood കിട്ടുന്ന ഉൽപ്പന്നങ്ങൾ, മീനാവട്ടെ ചെമ്മീനാവട്ടെ കൂന്തലാവട്ടെ എന്തായാലും നമ്മൾ സീ ഫുഡിലേക്ക് കൊണ്ടുപോകും. ഒന്നാമതായി സംസ്കരണ പ്ലാന്റുകളിലേക്ക്, സംസ്കരണശാലയിലേക്ക് നമ്മൾ കയറുന്ന അവസരത്തിൽ അവിടെ നമ്മളുടെ കാലിൽ ബൂട്ട് എന്തായാലും നിർബന്ധമാണ്. പ്ലാസ്റ്റിക്കിൻ്റെ ഏകദേശം മുട്ടോ അല്ലെങ്കിൽ അതിൻ്റെ പകുതിയോളം വരുന്ന, കാലിൽ നിന്നും പകുതിയോളം വരുന്ന പ്ലാസ്റ്റിക്കിൻ്റെ ബൂട്ടുണ്ടാവും. ആ ബൂട്ടിടൽ നിർബന്ധമാണ്. നമ്മളുടെ മുടി നമ്മളുടെ ഈ seafood മെറ്റീരിയലിലേക്ക് അല്ലെങ്കിൽ വസ്തുവിലേക്ക് വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മളുടെ മുടി തൊപ്പി വെച്ചിട്ട് മറക്കൽ നിർബന്ധമാണ്. നമ്മളുടെ വായിൽ നിന്ന് ഉമിനീരോ മറ്റോ ഈ മത്സ്യ seafood വസ്തുക്കളിലേക്ക് ചേരാതിരിക്കാൻ വേണ്ടിയിട്ട് മാസ്ക് ധരിക്കൽ നിർബന്ധമാണ്. നമ്മളെ കയ്യിൽ ചിലപ്പോൾ കൈ മുറിവുണ്ടാവാം, കയ്യിൽ മറ്റേ എന്തെങ്കിലും വ്രണമുണ്ടാകാം. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒരിക്കലും തന്നെ നമ്മൾ അത് ഈ അവസരത്തിൽ അത് ഒഴിവാക്കി വേണം നമ്മളുടെ ഈ സംസ്കരണശാലയിലേക്ക് വരണൻ. അതായത് അതെല്ലാം ഉണങ്ങിയതിന് ശേഷം ഇനി എന്തെങ്കിലും നമ്മളെ കയ്യിൽ ഉണ്ടാവെങ്കിലും മറ്റു വല്ലതുണ്ടെങ്കിൽ തന്നെ അതിൽ നമ്മളെ നേരിട്ട് മത്സ്യങ്ങളിലേക്ക് അല്ലെങ്കിൽ സീ ഫുഡിലേക്ക് എത്താതിരിക്കാൻ നമ്മൾ നിർബന്ധമായും നമ്മൾ ഗ്ലൗസ് ധരിക്കൽ നിർബന്ധമാണ് ഈ സംസ്കരണശാലയിൽ.